പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ എന്നോട് കൂടെയുള്ളത് ബഹുമാനപ്പെട്ട ജോർജ് പാറേമാൻ അച്ഛനാണ്. അച്ഛൻ ഒരു വലിയ മിഷണറിയാണ്, നമ്മുടെ ഇടവക അംഗമാണ്. അച്ഛനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ വേണ്ടിയിട്ടും അച്ഛൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നമുക്കറിയാം, അച്ഛൻ ഏകദേശം 40-45 വർഷമായിട്ട് മിഷൻ പ്രദേശങ്ങളിൽ വളരെ തീക്ഷ്ണതയോടെ ജോലി ചെയ്യുന്ന ഒരു പുരോഹിതനാണ്. 1971 16-ാമത്തെ വയസ്സിൽ അദ്ദേഹം സെമിനാരിയിൽ ചേർന്നു. 1982 അദ്ദേഹം വൈദികനായി. പിന്നീട് അദ്ദേഹം ഒറീസയിൽ ആദിവാസികളുടെ ഇടയിൽ വളരെ സജീവമായി പ്രവർത്തിക്കുകയായിരുന്നു. അച്ഛാ, ഈ ഇൻ്റർവ്യൂവിലേക്ക് പ്രത്യേകമായിട്ട് അച്ഛന് സ്വാഗതം ആശംസിക്കുന്നു. അച്ഛന് നമ്മൾ രണ്ട് ഘട്ടമായിട്ടാണ് ഇൻ്റർവ്യൂ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, അച്ഛൻ 40 വർഷം മുമ്പ് അവിടെ ചെല്ലുമ്പോൾ ഉള്ള സാഹചര്യങ്ങൾ. രണ്ടാമത്തെ ഘട്ടത്തിൽ അച്ഛൻ നടന്ന ഇപ്പോൾ അവിടുത്തെ സാഹചര്യങ്ങൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അച്ഛൻ അവിടെ ഈ പ്രവർത്തിക്കുന്ന മേഖലയെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ അച്ഛനായിട്ട് 1982 അച്ഛനായിട്ട് ഞാൻ സൗര ആദിവാസി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൻ്റെ ഇടയിലാണ് എൻ്റെ 27 വർഷത്തെ പ്രവർത്തനം.
അത് എവിടെ സംസ്ഥാനം?
അത് ഒറീസയിൽ ഗഞ്ചം ഡിസ്ട്രിക്റ്റ്, റായഗഡ ഡിസ്ട്രിക്റ്റിൽ രണ്ടും കൂടി വരുന്ന ഡിസ്ട്രിക്റ്റിലാണ്, രണ്ട് ഡിസ്ട്രിക്റ്റിലാണ് മെയിനായിട്ട് വർക്ക് പ്രവർത്തനം ചെയ്തിരുന്നത്.
രണ്ട് ഡിസ്ട്രിക്റ്റുകളിലാണ് അച്ഛൻ്റെ പ്രവർത്തനം. ഓ ആ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ആളുകളുടെ രീതിയൊക്കെ എന്തായിരുന്നു? അവരൊക്കെ മതമൊക്കെ വളരെ ഹിന്ദുക്കളായിരുന്നു, എന്തായിരുന്നു, ആരായിരുന്നു അവർ?
അവർ ഹിന്ദുക്കളല്ല, അവർ അനിമിസ്റ്റാണ് നമ്മൾ പറയുന്നത്. അതായത് പ്രകൃതിയെ ആരാധിക്കുന്നവരാണ്, പ്രകൃതി ശക്തികളെ ആരാധിക്കുന്നു.
പ്രകൃതി ശക്തികളെ ആരാധിക്കുന്നു,
പിന്നെ അവരുടെ ജീവിത രീതി എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും പൂജ ചെയ്യും.
പൂജ ചെയ്യുക.
അതാണ് അവരുടെ ഒരു എല്ലാ അവർ കൾട്ടിവേഷൻ ചെയ്യുകയാണെങ്കിലും പൂജ, ഒരാൾ ജനിച്ചാലും പൂജ, പേരിടുന്നതിന് പൂജ, കല്യാണത്തിനും പൂജ, മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പൂജ.
ഏറ്റവും കൃഷിക്ക് മുമ്പ് പ്രത്യേക പൂജ പൂജ ആ ആ ആ അവരെന്താ മരങ്ങളെയൊക്കെ ആരാധിക്കുകയാണോ അല്ലെങ്കിൽ സൂര്യനെ ചന്ദ്രനെയൊക്കെയാണോ ആരാധിക്കുക?
ഇതാണ് അവരുടെ. അവർ സൂര്യൻ ചന്ദ്രനൊന്നുമല്ല, അവർ പ്രകൃതി. ഇപ്പോൾ ഒരു വലിയൊരു കല്ല് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു അതിശയമാണ്.
അത്
ഇപ്പോൾ ഒരു ഇടിമിന്നൽ വീണ് കഴിഞ്ഞാൽ അതൊരു അതിശയമാണ്. ഇതിനെല്ലാത്തിനും അവർ പൂജ ചെയ്യുന്നതാണ്.
പൂജ ചെയ്യുക. അതാണ് അവരുടെ ഒരു അന്നത്തെ മതപരമായ ആനിമിസ്റ്റ് എന്ന് പറയുന്നത് അല്ലേ?
അതാണ് അനിമിസ്റ്റ് എന്നാണ് നമ്മൾ സാധാരണ പറയുന്നത്.
ഈ അവരുടെ ജീവിത ശൈലികളൊക്കെ, ജീവിത സൗകര്യങ്ങളൊക്കെ അവർക്ക് എന്താണ്? പണിയോ ജോലിയൊക്കെ എന്തായിരുന്നു അവരുടെ?
അത് അധികവും അവിടെയൊക്കെ മലം പ്രദേശങ്ങളായിരുന്നു ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഏരിയയിൽ.
ആ ആ ഉവ്വ ആ
അവിടെ അവരുടെ മെയിനായിട്ട് ഒന്നാമത് അവർ ജീവിച്ചിരുന്നത് ചെറിയ കുടിലുകളിലല്ല, അവർ ഗ്രാമങ്ങളെ ഒന്നിച്ചാണ് അവർ താമസിക്കുകയുള്ളൂ.
ആ ഗ്രാമങ്ങളാണോ അതെല്ലാം? ഉവ്വ
ഒരു 10ഓ 50ഓ 60ഓ 40ഓ വീടുകൾ ഒരുമിച്ച് അടുപ്പിച്ചടുപ്പിച്ച് അടുപ്പിച്ചടുപ്പിച്ച് ചെറിയ ചെറിയ കുടിലുകളായിരിക്കും.
ഉവ്വ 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 ആ
അതിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്.
പിന്നെ അവരുടെ ജീവിത രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ ചെറിയ ചെറിയ കുന്നുകളും മലയൊക്കെ വെട്ടിത്തെളിക്കും.
ഉവ്വ.
അത് പോഡു കൾട്ടിവേഷൻ എന്നാണ് പറയുന്നത്.
ഉവ്വ.
അത് ഷിഫ്റ്റ് കൾട്ടിവേഷൻ.
ഉവ്വ.
അതായത് ഇന്ന് ഈ വർഷം ഒന്ന് കൾട്ടിവേറ്റ് ചെയ്യും, അടുത്ത വർഷം വേറെ മല കൾട്ടിവേറ്റ് ചെയ്യും.
അത് ഉപേക്ഷിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകും.
അതിങ്ങനെ അത് അപ്പോഴത്തേക്ക് ഇത് കാട് പിടിക്കും, പിന്നെ ഇത് കൾട്ടിവേറ്റ് ചെയ്യും.
ആ ആ മാറി മാറി പോയിക്കൊണ്ട്.
അങ്ങനെ മാറി മാറി ചെയ്തുകൊണ്ടിരിക്കും.
ഉവ്വ.
അവരുടെ മെയിൻ കൾട്ടിവേഷൻ എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ പണ്ടൊക്കെ ഇവിടെ ഉപയോഗിച്ചിരുന്നത് ഈ ചാമ പോലുള്ള പല ഗ്രെയിൻസ് ഉണ്ട്.
ചാമയരി. ആ ഉവ്വ. ഓ ആ.
പിന്നെ ഈ റാഗി, അതായത് പഞ്ഞപ്പുല്ലെന്ന് പറയും.
റാഗി, പഞ്ഞപ്പുല്ല്. ആ.
അതൊരു വളരെ വിപുലമായിട്ട് അവർ കൾട്ടിവേറ്റ് ചെയ്തിരുന്നതാണ്.
ഉവ്വ.
പിന്നെ ഈ തുമരപ്പയർ, ഇതൊക്കെയായിരുന്നു അവരുടെ മെയിൻ കൾട്ടിവേഷൻ അന്നത്തെ കാലത്ത്.
ആ. അന്നത്തെ കാലത്ത് മെയിൻ ഭക്ഷണം അതായിരുന്നു അവരുടെ.
ആ മെയിൻ ഭക്ഷണം അവരുടെ ഈ റാഗിയാണ്. അതായത് അവർ പുളിപ്പിച്ചിട്ട് അത് നന്നായിട്ട് അത് നല്ലൊരു ഇതാണ്, ചൂട് കാലത്തൊക്കെ നല്ലൊരു കൂളിംഗ് ഇഫക്റ്റ് കിട്ടുന്നൊരു സാധനമാണ്.
ആ ഓ ആ ആ ഉവ്വ, ആ.
ശരീരത്തിന് നല്ല ഇതാണ്. പിന്നെ ഈ ചാമ പോലുള്ള സാധനങ്ങളാണെങ്കിലും അതിൻ്റെ ശരീര ആരോഗ്യത്തിന് വളരെ നല്ലൊരു ഫുഡാണ്.
ഒരു ഗ്രാമത്തിൽ എത്ര വീടുകളൊക്കെ കാണും?
അത് 20, 30, 50, 60 ഇങ്ങനെ പല വേരിയേഷനാണ്.
ആ. ഉവ്വ. അവർ ആദിവാസികളായിട്ടാണ് ഗവൺമെന്റിന്റെ കണക്കുകളിലാണ്?
അവർ കംപ്ലീറ്റ് ST ട്രൈബാണ്, ആദിവാസി ട്രൈബ്.
ട്രൈബ്, ആദിവാസി ട്രൈബാണ് അവരെല്ലാവരും അല്ലേ?
യാ യാ യാ
ഓ അത് ശരി. ആ ആ. അതിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ അവർക്ക് വല്ലതും പ്രത്യേകിച്ചുണ്ടോ?
അവർക്ക് കിട്ടുന്നുണ്ട്, ആദിവാസികൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്.
ഉവ്വ.
പക്ഷേ അവിടെ ഒന്നും അതിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യാനായിട്ട് അവർക്ക് അതിനുള്ള they are not going, അവർ പോകാറില്ല അതിന് വേണ്ടിയിട്ട്.
ആ ആ. അവർ വേട്ടയാടുകയൊക്കെ ചെയ്യുമോ വനങ്ങളിൽ?
ഇപ്പോഴൊക്കെയാണ്
അങ്ങനെയൊക്കെ വല്ലതും ഉണ്ടോ?
വേട്ടയാടൽ അവർക്ക് അങ്ങനെ അധികമായിട്ടില്ല. വേട്ട എന്തെങ്കിലും മൃഗങ്ങളെ കണ്ട് അവർ വിടുകയില്ല, അത് ഏത് മൃഗമാണെങ്കിലും.
വിടില്ല, പിടിക്കും.
പക്ഷേ അവർക്കങ്ങനെ തോക്കങ്ങനെ ഇല്ല. പിന്നെ അവരുടെ എന്നാ പറയുന്നത്, ഈ അമ്പും വില്ലും കൊണ്ടൊക്കെ വേട്ടയാടലുള്ള പരിപാടികളുള്ളൂ, അങ്ങനെയുണ്ട്.
വേട്ടയാടൽ ഉണ്ടായിരുന്നു അല്ലേ? ആ അത് ശരി. ആ ആ. അച്ഛൻ ചെല്ലുന്ന കാലത്ത് അവരുടെ വസ്ത്രധാരണമൊക്കെ എങ്ങനെയായിരുന്നു അവരുടെ?
അവരുടെ വസ്ത്രധാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെണ്ണുങ്ങളൊക്കെ ഇവരുടെ അരയിൽ ഒരു ചെറിയ തുണിയെ കിട്ടുകയുള്ളായിരുന്നു.
ആ ആ
പിന്നെ നമ്മളെ കാണുമ്പോൾ അവരെന്തെങ്കിലും മറക്കും, അത്രേ ഉള്ളൂ.
ആ
വേറെ വല്ല പുറമേ നിന്നുള്ള ആൾക്കാർ വന്നെങ്കിൽ അവരുടെ വില്ലേജിൽ നടക്കുമ്പോൾ അവർ അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആ. ഓ ആ
ആണുങ്ങളാണെങ്കിലും നമ്മളൊരു ചെറിയ കോണാണ്ട് പണ്ട് നമ്മൾ പറയുകയല്ലേ എന്ന് മാതിരിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ആദ്യ കാലങ്ങളിൽ.
ആ ആ ഓ അത്ര ഉണ്ടായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ അല്ലേ? ഓ അത് ശരി. നിങ്ങൾ ചെല്ലുന്ന കാലത്തൊക്കെ അവരങ്ങനെയായിരുന്നു അല്ലേ?
ഞങ്ങൾ ചെല്ലുന്ന കാലത്ത് അങ്ങനെയൊക്കെയായിരുന്നു.
ആ. അന്ന് പിള്ളേർ പഠിക്കാൻ സ്കൂളൊക്കെ ഉണ്ടായിരുന്നു അവിടെ അച്ഛൻ ചെല്ലുന്ന കാലത്ത്?
അവിടെ സ്കൂൾ ഗവൺമെൻറ് സ്കൂളുകളുണ്ട്.
ആ.
പക്ഷെ ഇവർക്കൊന്നും അങ്ങനെ പഠിക്കാനുള്ളൊരു താല്പര്യമോ അങ്ങനെയുള്ളൊരു ഇൻട്രസ്റ്റ് ഇല്ല. അവർ ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ മെയിൻ തിങ് വനത്തിൽ പോവുക, വനത്തിൽ വനം വെട്ടി കൃഷി ചെയ്യുക, അവരുടെ ഉപജീവന മാർഗം അതാണ്.
ഉവ്വ.
അല്ലാതെ വേറെ അവർക്ക് പഠിക്കുന്നതിനെ പറ്റി വലിയ ചിന്തയൊന്നും അവരൊന്നുമില്ല.
ഓർക്കുന്നില്ല. ആ ആ ശരി ശരി. ആ. അപ്പോൾ അവിടെ അക്ഷരം, അവരുടെ ഭാഷ എന്താ അവിടുത്തെ അവരുടെ?
അവരുടെ ഭാഷ ഇപ്പോൾ ഒറീസയിൽ ഒറിയയാണ്.
ഉവ്വ. ആ.
പിന്നെ അവരുടെ പ്രത്യേക ഭാഷ ഞാൻ ചെന്നിരുന്ന സ്ഥലത്ത് സോറ എന്നാണ് പറയുന്നത്, സോര.
ഉവ്വ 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 ഉവ്വ.
ഞാൻ ആ ഭാഷ പഠിച്ചു, എനിക്ക് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാം ഭാഷ.
ആ.
പ്രസംഗിക്കുകയും അതുപോലെ തന്നെ ഞാൻ അതിലൊരു ഗ്രാമർ ബുക്കുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവർക്ക് വേണ്ടിയിട്ട്.
അച്ഛൻ തന്നെ ഭാഷയ്ക്ക് വേണ്ടി ലിപി ഉണ്ടാക്കിയോ അപ്പം?
ലിപി ഇംഗ്ലീഷ് ലിപിയാണ് എപ്പോഴും ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നു. അത് നിങ്ങൾ പിന്നെ ഡെവലപ്പ് ചെയ്തോ?
ഞങ്ങൾ ചെന്ന പിന്നെ ലിപി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ലിപി നമ്മൾ ഉപയോഗിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പാട്ട് പുസ്തകങ്ങൾ, കാറ്റഗിസം പുസ്തകമൊക്കെ ഞങ്ങൾ ചെന്നേ പിന്നെ ഉണ്ടാക്കി.
ഉവ്വ. ഉണ്ടാക്കി അവരുടെ ലിപി തന്നെ.
അവരുടെ ലിപി തന്നെ, അതായത് ഇംഗ്ലീഷ് ലിപിയാണ്.
ഓ അല്ലേ? ആ. അച്ഛൻ വ്യാകരണ ശാസ്ത്രം എഴുതിയ പുസ്തകത്തിലൊക്കെ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ചെറുതായിട്ട് നമ്മുടെ നോർമൽ പുതിയ അച്ഛന്മാർക്കൊക്കെ ഉപയോഗിക്കത്തക്ക വിധത്തിലുള്ള ചെറുതായിട്ട് ഞാൻ ഉണ്ടാക്കിയായിരുന്നു.
ആ. ഉപയോഗിക്കാം. ആ. ഓ, ആ ഭാഷ പഠിച്ചു അച്ഛൻ?
അച്ഛൻ, എനിക്ക് ഭാഷ നന്നായിട്ട് അറിയാം.
ആ ആ ശരി. ആ ഭാഷയിൽ ചെറിയ പാട്ട് പാടാൻ പറ്റുമോ? രണ്ട് ലൈൻ.
ഓ, എനിക്ക് പാട്ട്, ഞാൻ പാട്ടുകാരനല്ല.
പാട്ട് കുഴപ്പമില്ല. ആ. പിന്നെ അച്ഛൻ ചെല്ലുന്ന അവിടെ ചികിത്സാ സഹായ സൗകര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒന്നാമത് അവർ ഹോസ്പിറ്റലിൽ പോകുന്ന ഒരു ഹാബിറ്റ് അവർക്കില്ല.
ഇല്ല.
ഇപ്പോൾ ഒരു അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതോ ഒരു അവർ പറയുന്ന സനുമ, അതായത് ഒരു ഭൂതം എന്തെങ്കിലും ഒരു ആക്രമിച്ചിരിക്കുന്നതാണ്.
ആ.
അപ്പോൾ അതിനവർ പൂജ ചെയ്യും.
ഉവ്വ. ആ. പൂജ ചെയ്യും. ആ ആ ആ.
എന്ത് അസുഖം വന്നാലും പൂജയാണ്.
ഈ പൂജയുള്ള ചിലവുള്ള പരിപാടിയാണോ?
പൂജ ഭയങ്കര ചിലവുള്ള, അതിലാണ് അവർ നശിച്ചു പോണത്.
പൂജ ചെയ്ത് നശിക്കുവാണോ? ആ
പൂജ ചെയ്താണ് അവരുടെ ജീവിതത്തിൽ ഒട്ടും ഇമ്പ്രൂവ്മെൻറ്റ് വരാൻ. കാരണം ഓരോ പൂജയ്ക്കും ഇപ്പോൾ വലിയ അസുഖമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു പോത്തിനെ കൊല്ലേണ്ടി വരും, അല്ലെങ്കിൽ ഒരു കാളയെ കൊല്ലേണ്ടി വരും, അല്ലെങ്കിൽ ആടിനെ കൊല്ലേണ്ടി വരും.
ആ ആ ആ.
ഇതൊക്കെ മേടിക്കാനായിട്ട് അവർക്ക് ശക്തി ഉണ്ടാവില്ല.
ഉവ്വ. ആ.
അപ്പോൾ അവർ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ലോൺ എടുക്കും.
ഉവ്വ.
വലിയ വലിയ മാർവാടീസ് ഉണ്ട്, അവരുടെ കയ്യിൽ നിന്ന് ലോൺ എടുക്കും, തിരിച്ചു കൊടുക്കാൻ പറ്റുകയില്ല.
ഉവ്വ. ആ.
പിന്നെ അവരുടെ സ്ലേവായിട്ട് അവർക്ക് പണിയേണ്ടി വരും.
ഉവ്വ. ആ. പിന്നെ ഒരടിമത്ത രീതിയിൽ
അങ്ങനെ അതിങ്ങനെ അടിമത്തിലാണ് അവർ ജീവിച്ചുകൊണ്ട് വരുന്നത്.
അപ്പോൾ ഈ പൂജാരികൾക്ക് ഇതെല്ലാം കൊടുത്താണ് ഇവർ നശിക്കുന്നത് മെയിനായിട്ട്.
അങ്ങനെ നശിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ പൂജയാണ് അവരെ പ്രത്യേകമായിട്ട് നശിപ്പിച്ചത്.
അതെ അല്ലേ? ആ ആ. ഈ പൂജാരിക്ക് വലിയ പ്രതിഫലവും കൊടുക്കണം.
ഇത് അവർക്ക് കുടിക്കാൻ മെയിൻലി പൂജ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടിക്കലാണ്.
മദ്യപാനം.
അവർ ഫുള്ള് കുടിക്കും, അവർ ചെല്ലുന്നവർക്ക് കുടിക്കാൻ കൊടുക്കണം, അതൊക്കെ ഉണ്ടാക്കണ്ടേ.
ആ.
പിന്നെ ഇതിനെ കൊന്നിട്ട് ഇറച്ചിയൊക്കെ പിന്നെ അവർക്ക് എന്തെങ്കിലും കൊടുക്കേണ്ടി വരും.
ഉവ്വ. ആ ആ. ഉവ്വ. ആ ആ. അത് ശരി, അങ്ങനെയായിരുന്നു.
അത് ബാർട്ടർ സിസ്റ്റമാണ്. അതായത് അവർക്ക് കൊടുക്കുന്ന കാശായിട്ട് കൊടുക്കുന്നില്ലെങ്കിലും അവർക്ക് ചിലപ്പോൾ അവരുണ്ടാക്കിയിരിക്കുന്ന അവരുടെ ധാനങ്ങളോ എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരും, ധാന്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും.
ആ. ധാന്യങ്ങൾ. ആ ആ. അല്ലെ പോത്തിനെ, അല്ലെ പന്നി, കോഴി, അങ്ങനെയൊക്കെ കൊടുക്കും.
അങ്ങനെയൊക്കെ കൊടുക്കേണ്ടി വരും. അതൊക്കെ കൊടുക്കും.
ആ, കൊടുക്കും അല്ലേ? ആ. ആശുപത്രി പോകുന്ന പരിപാടി ഇല്ല അവർക്ക്.
ആശുപത്രി പോകുന്ന പരിപാടി അവർക്ക് ഉണ്ടായിരുന്നില്ല, ഒട്ടുമില്ലായിരുന്നു.
ഇല്ലായിരുന്നില്ല അല്ലേ അന്ന് ആ സമയത്ത്? ഈ പ്രസവമൊക്കെ നടക്കുന്നത് അവരെങ്ങനെ ആയിരുന്നു?
പ്രസവമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ലക്കാണ്. നോർമൽ അധികം അല്ലാതൊക്കെ ചിലപ്പോൾ മരിച്ചിരിക്കും, അത്രേ ഉള്ളൂ.
മരിച്ചിരിക്കും. വീടുകളിൽ തന്നെയാണല്ലോ.
ആ വീടുകളിൽ തന്നെ, ഹോസ്പിറ്റലിൽ പോകാനുള്ള പരിപാടിയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ലായിരുന്നു അല്ലേ? അതായിരുന്നു അവിടുത്തെ ആ രീതി. ആ. പിന്നെ വിദ്യാഭ്യാസം ഒരു സ്കൂളിൽ പോകുന്ന രീതി ഇല്ല.
വിദ്യാഭ്യാസം ഓൾമോസ്റ്റ് നില്ലായിരുന്നു അന്നൊക്കെ.
ഇല്ല. ആ ആ.
പിന്നെ ഗവൺമെൻറ് സാക്ഷരാഭ്യാസമൊക്കെ തുടങ്ങി കുറേശ്ശെ കുറേശ്ശെ, എന്നാലും കാര്യമായിട്ടൊന്നും അതങ്ങോട്ട് ഏറ്റില്ല.
ഇല്ല അല്ലേ? ആ.
പിന്നെ അപ്പോൾ വിദ്യാഭ്യാസം, അപ്പം ഞങ്ങൾ മതപരിവർത്തനം ഒന്ന്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ ലെവലിൽ നമുക്ക് അവർ ഒത്തിരി ഞങ്ങൾ ഊന്നു കൊടുത്തു.
ഉണ്ടോ? അല്ല, അവിടുത്തെ സാമൂഹ്യ അനുഷ്ഠാനങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ ഈ ഒറീസയിലെ രണ്ട് ഡിസ്ട്രിക്റ്റുകളിലെ പ്രവർത്തനം നമ്മളവിടെ ചെയ്യുന്നത് അല്ലേ?
ആ ആ അതെ അതെ.
അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ ഇവർ ഇപ്രകാരമുള്ള ഒരു പ്രകൃതി ശക്തികളെയൊക്കെ ആരാധിച്ച് വിദ്യാഭ്യാസം വളരെ മോശമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഈ അച്ഛന്മാർ, അതായത് CM congregation എന്ന് പറഞ്ഞാൽ congregation of mission, congregation of mission എന്ന് പറയുന്ന ഈ സന്യാസഭയിലെ അംഗങ്ങളായ നിങ്ങൾ അച്ഛന്മാർ അവിടെ ചെന്ന് പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചു.
The mission.
നിങ്ങൾ എന്താണ് അവിടെ ചെന്ന് പ്രവർത്തനം ചെയ്തത്?
ഞങ്ങൾ ഒന്നാമത് അവരുടെ ഈ പൂജാവിധിയിൽ നിന്ന് അവരെ മാറ്റണം.
അത് അവരെ എപ്പോഴും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ മെയിൻ അത് മാറ്റണം.
ഈ പൂജയാണ് അവരുടെ മെയിൻ നാശത്തിന് കാരണം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രാർത്ഥനയും നമ്മൾ ഹോളി വാട്ടർ കൊണ്ട് പോവും. അവിടെ വില്ലേജിൽ പോയി ഞങ്ങൾ പാട്ടുകളൊക്കെ പാടും, ഈ നമ്മൾ ക്രിസ്ത്യൻ സോങ്സ്.
ഉവ്വ
അപ്പം യൂത്തൊക്കെ അട്രാക്റ്റഡ് ആയി.
ഉവ്വ
അങ്ങനെ അട്രാക്റ്റായി കുറച്ച് പേര് നമ്മുടെ കൂടെ വരാൻ തുടങ്ങി.
ഉവ്വ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പൂജ അവർ തന്നെ പതുക്കെ പതുക്കെ പൂജയിൽ നിന്നൊക്കെ അങ്ങ് മാറുകയാണ്.
ആ ആ
അങ്ങനെ പതുക്കെ പതുക്കെ അവരിപ്പോൾ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആയിട്ട്, പിന്നെ അവർക്കൊരു സോഷ്യൽ ഗ്യാതറിങ്ങിനുള്ള ഒക്കേഷനായി.
ഉവ്വ
മറ്റേ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് അവർ ജീവിക്കുന്നത്.
ഉവ്വ
ഇതിപ്പോൾ നമ്മൾ അവരൊന്ന് പാട്ട് പാടും, ഞങ്ങൾ വില്ലേജുകളിൽ പോയിട്ട് ഗ്രൂപ്പായിട്ട് പോയി പാട്ട് പാടും.
ഉവ്വ ഉവ്വ
പല പല പാട്ടുകൾ നമ്മൾ ഗ്രൂപ്പായിട്ട് യൂത്തിനെ കൊണ്ട് പലരും അറിയാവുന്നവരെ കൊണ്ട് പാടും. അപ്പോൾ അവരുടെ ലാംഗ്വേജിൽ തന്നെ പാട്ടുകളൊക്കെ ഉണ്ട്.
ഉവ്വ
അപ്പോൾ അത് വരുമ്പോൾ അവരെ ഇൻട്രസ്റ്റഡാണ്.
ഉവ്വ ഉവ്വ.
അങ്ങനെ അവർ കുറേശ്ശെ കുറേശ്ശെ കൂടാൻ തുടങ്ങി.
അപ്പോൾ നമ്മൾ ഈ പാട്ടുകൾ ഇങ്ങനെ പ്രാർത്ഥനകൾ അവരെ ആകർഷിച്ചു. നമ്മൾ അവരവരുടെ രീതിയിൽ തന്നെ ജീവിക്കുന്നു.
അതെ,
നമ്മളവരെ നിന്ന് ആകർഷിച്ച് ഈ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കുറച്ച് പാട്ടുകളൊക്കെ പഠിപ്പിച്ച് നമ്മളൊരു ചെറിയ ഗ്രൂപ്പുകളൊക്കെ ആക്കി നമ്മളെ അടുപ്പിച്ച് നിർത്തി, അല്ലേ?
ആകർഷിച്ചു.
ഓക്കെ.
അങ്ങനെ അടുപ്പിച്ച് നിർത്തി. യാ,
അപ്പോൾ നമ്മൾ ആദ്യം ഇപ്പോൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലായത്, അച്ഛന്മാരവിടെ ചെന്നിട്ട് അവരെയൊക്കെ ചെറുപ്പക്കാരെയൊക്കെ ഒരുമിച്ച് കൂട്ടി ഒരു ചെറിയ സോഷ്യൽ ഗ്യാതറിങ്ങുകളൊക്കെ സംഘടിപ്പിച്ച് അവരുടെ ഇടയിൽ പയ്യെ നമ്മൾ പ്രവർത്തനം ആരംഭിച്ചു, ഇല്ലേ? അപ്പോൾ നിങ്ങൾ കണ്ട ഒരു ഏറ്റവും വലിയ പ്രശ്നം അവരുടെ സാമ്പത്തിക സ്ഥിതി വളരെ പരിതാപമാണെന്നുള്ളതാണ്. അവരെപ്പോഴും അടിമകളെ പോലെ ജോലി ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അവരെ സ്വന്തം കാലിൽ നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കൃഷിപരമായ കാര്യങ്ങൾ എന്ത് മാറ്റമാണ് നമ്മളവിടെ കൊണ്ടുവന്നത്?
ഞാൻ അവിടെ ചെന്നിട്ട് അവിടെ ഞാനൊരു സൊസൈറ്റി രജിസ്റ്റർ ചെയ്തു.
ഓ
ദിർണ ഞാനതിന് പേരിട്ട് കൊടുത്ത്.
ഓ ആ ഓ
വിശ്വാസം എന്നുള്ളതല്ല, വിശ്വാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ഇത് കൊടുക്കുന്നതിന് ആ സൊസൈറ്റി വഴി പിന്നെ ഞങ്ങളുടെ ഹെഡ് ഓഫീസിലും വേറൊരു സൊസൈറ്റി ഉണ്ട്.
ഓ
ഇത് രണ്ടും കൂടി ഞങ്ങൾ കൊളാബറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുകയാണ്.
ഉവ്വ ഉവ്വ
അപ്പോൾ അതുവഴി പല അവയർനെസ് പ്രോഗ്രാം, വിമൻ ആണെങ്കിൽ അവരുടെ സെപ്പറേറ്റ് അവയർനെസ് പ്രോഗ്രാം,
ഉവ്വ. ബോധവൽക്കരണ പദ്ധതികൾ, സ്ത്രീകളുടെ സ്ത്രീ ശാക്തീകരണം, അതിനുവേണ്ടി എന്താ ചെയ്തത് നമ്മൾ?
ശാക്തീകരണം, പിന്നെ അതിന് ഞങ്ങൾ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ഫോം ചെയ്തു.
ആ ഉവ്വ
പിന്നെ ഞാൻ തന്നെ ഒരു ചെറിയ ബാങ്ക് മാതിരി ഒരു സേവിങ് അവരെ മോട്ടിവേറ്റ് ചെയ്തു.
ഉവ്വ ഉവ്വ. മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ
പിന്നെ അഗ്രികൾച്ചറിൽ അവരെ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള ക്ലാസ്സുകൾ എടുത്തു.
ഈ അഗ്രികൾച്ചറിൽ അവരിപ്പോൾ ഈ വനം വെട്ടിത്തെളിച്ച് ചെറിയ കൃഷി ചെയ്യുന്ന ഉപേക്ഷിച്ച് പോകുന്ന രീതിയായിരുന്നല്ലോ, അതെന്ത് മാറ്റമാണ് നമ്മൾ വരുത്തിയത്?
അത് ഞങ്ങൾ അവർക്ക് അത് അവർക്ക് കാഷ് ഇൻകം ഒന്നും കിട്ടുകയില്ലാത്ത ഒരു കൾട്ടിവേഷനാണ് അവരുടെ.
ആ ഭക്ഷണത്തിന് വേണ്ടി മാത്രം കൃഷി ചെയ്യുന്നു, അതല്ലാതെ.
അവർക്ക് ഇന്ന് ജീവിക്കാനൊരു ഉപജീവിത മാർഗം മാത്രമേ ഉള്ളൂ.
ആ ആ ആ
അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഈ പലാസ, ഒറീസ, ആന്ധ്രയിലൊക്കെ പല സ്ഥലത്തും ഈ കാഷ്യൂ നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കശുവണ്ടി.
കശുവണ്ടി. ഉവ്വ
അപ്പം ഞങ്ങളത് നോക്കി അത് ട്രയൽ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ നല്ല ഈ ഏരിയ കശുവണ്ടിക്ക് നല്ല ഒന്നാം തരം ഏരിയ എന്ന് മനസ്സിലായി.
ഉവ്വ ഉവ്വ ആ
അതുകൊണ്ട് ഞങ്ങൾ ചെറിയ ചെറിയ നേഴ്സറി, കശുവണ്ടി നേഴ്സറി ഉണ്ടാക്കി അവർക്ക് കശുവണ്ടി സപ്ലൈ ചെയ്യാൻ തുടങ്ങി.
ഉവ്വ ആ
ആദ്യമൊക്കെ അവർ കുറേ കൊണ്ടുപോയി അവർ എറിഞ്ഞ് കളയുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആ
അങ്ങനെ 1, 2, 3 കൊല്ലം ആയപ്പോഴത്തേക്കും കുറേ കശുവണ്ടി അവർ നട്ടത് പൊങ്ങി വന്നു. പിന്നെ അതിന് ഫലം കിട്ടാൻ തുടങ്ങി.
ഉവ്വ.
അപ്പോൾ അങ്ങനെ അതിനൊരു ഡിമാൻഡായി. അങ്ങനെ ഇപ്പം നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പണ്ട് കൃഷി ചെയ്യുന്ന സ്ഥലം മുഴുവൻ കശുമാവ് കൊണ്ട് നിറഞ്ഞിരിക്കുക.
അപ്പം അതുകൊണ്ട് അവർക്ക് ഒരു വരുമാനമായി.
അപ്പോൾ നല്ലൊരു ഫൈനാൻഷ്യൽ ഇൻകമായി.
ആ സാമ്പത്തിക.
ഓരോ ഫാമിലിക്കും 10,000 60,000 70,000 രൂപ, 1 ലക്ഷം രൂപ അതിൽ കൂടുതൽ കിട്ടുന്ന പാർട്ടിയുണ്ട് ഇപ്പോൾ ഒരു കൊല്ലം.
ഉവ്വ. അപ്പോൾ അവരുടെ കയ്യിലേക്ക് പണമുണ്ടായി അവർക്ക്.
അപ്പോൾ കാശിനുള്ളൊരു വരുമാനമായി.
ഉവ്വ. പിന്നെ എന്താ വേറെ ഇങ്ങനെ പണം കിട്ടുന്ന രീതിയിലുള്ള കൃഷികൾ വേറെ നെല്ലോ?
മെയിൻലി ഇതായിരുന്നു ഞങ്ങൾ ചെയ്തിരുന്നത്.
ഉവ്വ
പിന്നെ ഒക്കെ അതിനോട് വെച്ച് ഫ്രൂട്ട് ട്രീസ്, കോക്കനട്ട്, പിന്നെ മാങ്കോ ട്രീസ്, ഇതെല്ലാം നമ്മൾ സപ്ലൈ ചെയ്തു.
ഉവ്വ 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 ഉവ്വ.
പക്ഷേ അതൊന്നും ഒത്തിരി ഇൻകം കിട്ടുന്നില്ല, കുറച്ചൊക്കെ കിട്ടും.
ആ
പക്ഷേ ഇതാണ് മെയിനായിട്ട് അവർക്ക് കിട്ടുന്ന ഇൻകം ആയിരുന്നത്.
ഉവ്വ. ആ. അപ്പോൾ ഇതെല്ലാം നേരത്തെ അവർ ഭക്ഷണത്തിന് വേണ്ടി മാത്രം കൃഷി ചെയ്തെങ്കിൽ ഇപ്പോൾ വരുമാന വർധനവ് അവർക്കുണ്ടായി.
ഇപ്പം
അത് അവരുടെ ജീവിത അവരുടെ സാമ്പത്തികത്തിൽ വലിയൊരു മാറ്റം വന്നതല്ലേ?
അവരുടെ എക്കണോമി അങ്ങ് ഡെവലപ്പ് ചെയ്തു. അതെ,
പിന്നെ ഈ സ്ത്രീ ശാക്തീകരണം എന്താ അവരുടെ ഗ്രൂപ്പുകളൊക്കെ നമ്മളെന്താ ചെയ്യുന്നത്?
സ്ത്രീ സാധീകരണം ഞാൻ പറഞ്ഞില്ലേ, സേവിങ് തുടങ്ങി, പിന്നെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ തുടങ്ങി.
ആ. ഉവ്വ.
അപ്പോൾ അവർ തന്നെ, അപ്പോൾ അവർക്ക് തന്നെ ചെറിയ സെൽഫ് ഗ്രൂപ്പൊക്കെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ഗവൺമെൻറ്റിന് കാശ് കിട്ടും.
ആ. ഉവ്വ.
അപ്പോൾ അവർ തന്നെ ചില ചില പരിപാടികളൊക്കെ ചെറുതായിട്ടൊക്കെ തുടങ്ങാനായിട്ട് തുടങ്ങി. ഗവൺമെൻറ് സബ്സിഡി ചെയ്തിട്ട് അവർക്ക് കാശുകൾ കിട്ടും. അപ്പോൾ അതൊരു ചേഞ്ച് വരുത്തി.
അത് അവരുടെ ജീവിതത്തിൽ വലിയ സാമൂഹ്യ മാറ്റം ചേഞ്ച് വരുത്തി അല്ലേ?
അപ്പോൾ വിമനൊക്കെ കുറച്ചുകൂടെ എംപവേർഡായി.
പിന്നെ അവർക്ക് കൊടുക്കുന്ന ക്ലാസ്സുകളൊക്കെ എന്തായിരുന്നു? നമ്മൾ എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയൊക്കെ ക്ലാസ്സുകളൊക്കെ അവർക്ക് കൊടുക്കുന്നത്?
ഓരോന്നും അതിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച്. ഇപ്പോൾ ഹൈജീൻ ആണെങ്കിൽ അതിൻ്റേതായ, അപ്പോൾ വിമനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഡെലിവറിയെ പറ്റിയോ, സേഫ് ഡെലിവറി, അതിൻ്റെ കൊച്ചുങ്ങളെ വളർത്തുന്നതിനെ പറ്റിയും ക്ലീൻലിനെസ്സിനെ പറ്റിയും അങ്ങനെ ഒരു വിധത്തിൽ.
ആ ആ. ഉവ്വ ഉവ്വ. ആ. ഉവ്വ. ആ.
പിന്നെ അഗ്രികൾച്ചർ ഡെവലപ്മെൻറ്റ് ചെയ്യാനായിട്ട് അവർ കൾട്ടിവേറ്റ് ചെയ്യേണ്ട ആവശ്യകത, പിന്നെ എഡ്യൂക്കേഷന് കൊടുക്കേണ്ടത് ആവശ്യകത, ഇത് ഉണ്ടെങ്കിലാണല്ലോ വേറെ പൊങ്ങി വരുള്ളൂ.
ഉവ്വ. ആ ആ പിള്ളേരെ പഠിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവരെ തന്നെ ബോധവൽക്കരിക്കുക.
യാ, അപ്പോൾ അവർക്ക് ഇങ്ങനെ പല അവയർനെസ്സുകളും നമ്മൾ സിറ്റുവേഷൻ നോക്കിയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഉവ്വ. ആ. പിന്നെ യുവാക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് പദ്ധതികളൊക്കെയാണ് തുടങ്ങിയത് അവിടെ?
യുവാക്കൾക്ക് പ്രത്യേകമായിട്ട് പിന്നെ ഈ ഇച്ചിരി ടാലൻറ്റഡ് പിള്ളേരൊക്കെ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ ഈ ഡ്രൈവിങ് സ്കൂളുണ്ട് ഞങ്ങളുടെ തന്നെ,
ആ, ഈ തൊഴിൽ അധിഷ്ഠിതമായ കോഴ്സുകളൊക്കെ.
ഡ്രൈവിങ് സ്കൂളുണ്ട്, കാർപ്പൻട്രി ഉണ്ട്, പിന്നെ വെൽഡിങ് സെഷൻ, അങ്ങനെയൊക്കെ ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ വഴി ഞങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ അതിന് ഇൻട്രസ്റ്റഡ് ഉള്ളവരെ ഞങ്ങൾ പിക്കപ്പ് ചെയ്തിട്ട് നമ്മളവരെ വിടുന്നു.
ഓരോ ഗ്രാമത്തിൽ നിന്ന് അങ്ങനെയുള്ള താല്പര്യമുള്ള പിള്ളേരെയൊക്കെ
പിക്കപ്പ് ചെയ്ത് ഞങ്ങൾ വിട്ടത് അവർ അങ്ങനെ ആ ലെവലിൽ ചിലർ കയറി വരുന്നു.
അവർക്ക് ഒരു സാമ്പത്തിക മെച്ചപ്പെടും എന്ന രീതിയിലേക്ക് വരും അല്ലേ?
പിന്നെ നമ്മൾ വേറൊരു കാര്യം ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ എഡ്യൂക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എല്ലായിടത്തും ഹോസ്റ്റൽ തുടങ്ങി.
ഉവ്വ. ഹോസ്റ്റല്.
ഹോസ്റ്റൽ.
ആ.
അപ്പോൾ സ്കൂൾ തുടങ്ങാനായിട്ട് ഓഫ്കോഴ്സ് ഒന്ന് രണ്ട് സ്കൂളുകളുണ്ട്.
ഉവ്വ
പക്ഷെ അല്ലാതെ വേറെ സ്കൂൾ തുടങ്ങാനായിട്ടുള്ള ഒരു സംവിധാനം ഒന്നും ഇല്ല. ഗവൺമെൻറ് ഒത്തിരി പ്രോബ്ലം തരുന്നുണ്ട്.
ഉവ്വ.
പക്ഷേ ഞങ്ങൾ ഹോസ്റ്റൽ തുടങ്ങിയിട്ട് അവർക്ക് പ്രത്യേകമായി ട്യൂഷൻ കൊടുക്കുകയും അതിന് അവരെ ഗവൺമെൻറ് സ്കൂളിൽ വിടുകയും അങ്ങനെ എഡ്യൂക്കേഷൻ ലെവലിൽ അവർ കയറി വന്നു.
അപ്പോൾ ഗ്രാമങ്ങളിൽ കഴിവുള്ള പിള്ളേരെ സെലക്ട് ചെയ്ത് നമ്മൾ ഹോസ്റ്റലുകൾ തുടങ്ങും.
ഹോസ്റ്റൽ തുടങ്ങി അവർ തുടങ്ങി.
അപ്പോൾ ഫ്രീ, അവർ സൗജന്യമായിട്ടാണ് പഠിപ്പിക്കുക ചെയ്യുന്നത്.
മിനിമം ഫീസാണ് ചെയ്തത്.
ഉവ്വ.
10-300 രൂപ അന്നൊക്കെ അത്രയും പോലും എടുക്കുകയല്ല. അപ്പം ഞാനൊക്കെ സമീപിക്കുന്നത് 10 ഈ 30 രൂപ 50 രൂപ ഒക്കെ തന്നാൽ നമ്മൾ ഹോസ്റ്റലിലൊക്കെ അഡ്മിറ്റ് ചെയ്യും.
ഹോസ്റ്റലാക്കി. അപ്പം അങ്ങനെ പിള്ളേർ ഓരോ ഗ്രാമങ്ങളിൽ നിന്ന് പഠിച്ച് വളരാൻ തുടങ്ങി.
പിന്നെ വില്ലേജുകളിലാണെങ്കിലും ബാലവാടി ക്ലാസ്സുകൾ. അപ്പോൾ നമ്മൾ ഈ സോഷ്യൽ വർക്കിൻ്റെ ഒരു ഭാഗമായിട്ട്, അതായത് ചെറിയ പിള്ളേർക്കൊക്കെ ബാലവാടി ഒന്നും ക്ലാസ് LKG UKG അങ്ങനെ ഒന്നും രണ്ടൊക്കെ പഠിപ്പിക്കാനായിട്ടുള്ള അതിന് ഞങ്ങൾ ഇച്ചിരി എഡ്യൂക്കേഷൻ ഉള്ളവരൊക്കെ പറഞ്ഞു വിട്ട് പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്കൊരു അവയർനെസ് കിട്ടി പഠിക്കണമെന്നുള്ളത്.
പഠിപ്പിക്കാൻ തുടങ്ങി. ഇപ്പോൾ എല്ലാ കുട്ടികളും പഠിക്കുന്നുണ്ടോ അവിടെ?
ഇപ്പോൾ ഒരു 95% കൂടുതൽ തന്നെ പഠിക്കാൻ സ്കൂളിൽ പോകുന്നവരാ.
സ്കൂളിൽ പോകുന്നവരാ അല്ലേ? അപ്പം അങ്ങനെ വിദ്യാഭ്യാസപരമായിട്ട് അവർക്കൊരു വലിയ കയറി വരുന്നു, ഭാഷ ഡെവലപ്മെൻ്റ് അല്ലേ?
അവർ കയറി വരുന്നുണ്ട്. ഫാസ്റ്റ് ഡെവലപ്മെൻറ്റാണ്.
ഈ പഠിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടോ പിള്ളേർക്ക് പൊതുവെ?
പഠിക്കാൻ മോശമില്ല, പഠിക്കാൻ മോശമില്ല.
മോശമല്ല.
ഒത്തിരി പേര് ഇപ്പോൾ അതിൽ തന്നെ ടീച്ചേഴ്സ് ആയവരുണ്ട്, കോളേജ് പ്രൊഫസേഴ്സ് പോലും ഉണ്ട്, പല ഫാക്ടറികളിലും MBBS പഠിക്കുന്നവരുണ്ട്. അങ്ങനെ പലരും ഉണ്ട്. ഇപ്പോൾ പല ലെവലിലും അവർ കയറി പോന്നിട്ടുണ്ട്.
ഗവൺമെൻറ് ജോലിയൊക്കെ ഒത്തിരി പേർക്ക് കിട്ടിയോ?
ഗവൺമെൻറ് ജോലി ആദിവാസികളായതുകൊണ്ട് അവർക്ക് ഇച്ചിരി എഡ്യൂക്കേറ്റഡ് ആണെങ്കിൽ കിട്ടാൻ ചാൻസ് കൂടുതലുണ്ട്.
കൂടുതലുണ്ട്. അപ്പോൾ അത് മറ്റുള്ളവർക്കൊരു പ്രേരണയായി തീരും അല്ലേ, ഈ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടേ ചെയ്തു.
പിന്നെ
അപ്പോൾ അങ്ങനെ വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച അവർക്ക് സംഭവിച്ചു.
വിദ്യാഭ്യാസപരം ഉയർന്നു ഇപ്പം അവരൊക്കെ ഒരുവിധം സെൽഫ് സഫീഷ്യൻ്റ് ആയിട്ട് വരികയാണ്.
പിന്നെ അവരുടെ വീട് ഇപ്പോൾ പഴയ ഗ്രാമ സിസ്റ്റമൊക്കെ മാറി അവിടെ.
പണ്ടൊക്കെ കുടിലായിരുന്നു. നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലണമെങ്കിൽ നമ്മൾ തല കുനിച്ചിട്ട് കയറണമായിരുന്നു.
ഉവ്വ. ആ
ഒരു ചെറിയ സിംഗിൾ റൂം ആയിരിക്കും ഒരു വീടെന്ന് പറയുന്നത്.
ആ
ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പം ബ്യൂട്ടിഫുൾ ഹൗസൊക്കെയാണ്. ഈവൻ ടൈൽസൊക്കെ ഇട്ട് പണിയാൻ തുടങ്ങി ആൾക്കാർ, കോൺക്രീറ്റ് ഹൗസുകളൊക്കെ.
ആ അത് ശരി. ആ
അവരും അവിടെ ഇവിടെയൊക്കെ പലരും ദൂരെയൊക്കെ പോയി പണിത് വന്നിട്ട് അവർ കാണുന്നുണ്ട് how things are. അവർ ഇങ്ങനെ മറ്റു സ്ഥലങ്ങളിലുള്ള ഡെവലപ്മെൻറ്റ് കണ്ട് അവരിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വീട്.
ആ
ഇപ്പം ഞങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര സ്വീകരണമാണ്, ഭയങ്കര നല്ല ഫുഡ്.
ഫുഡിലെന്താ മാറ്റം വന്നത് അവരുടെ ഫുഡ്?
ഫുഡെന്ന് പറഞ്ഞാൽ പണ്ട് ഞാൻ പറഞ്ഞില്ലേ, അവർ ഈ റാഗിയാണ് അവരുടെ മെയിൻ ഫുഡ്, അല്ലെങ്കിൽ ഇത്.
ഉവ്വ ഉവ്വ. ആ
ഇപ്പം അവിടെ റൈസും അതുപോലെ തന്നെ വെജിറ്റബിളും, പിന്നെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല വിധത്തിലുള്ള മീറ്റ് ഫിഷൊക്കെ കൊടുക്കും അവർ, ഫ്രൂട്ട്സ് എല്ലാം.
ആ ആ ഫിഷൊക്കെ. ആ ആ ആ ഉവ്വ ഉവ്വ അല്ലേ?
അതൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് അവർ ട്രീറ്റ് ചെയ്യും.
ആ
പിന്നെ ആരെങ്കിലും പുതിയതായിട്ട് അച്ഛന്മാരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വെറുതെ വിടുകയില്ല അവർ.
ആ ആ ആ ഉവ്വ.
They will give something.
ആ
അവർ വലിയ ഷോളൊക്കെ ആയിട്ട് സ്വീകരിക്കുകയൊക്കെ ചെയ്യും.
ആ ടീയൊക്കെ കൊടുക്കും. ആ ടീ
ടീയും കൊടുക്കും. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ 2 വർഷം മുമ്പ്, അല്ല ഒരു വർഷം മുമ്പ് ഞാൻ അവിടെ പോയിരുന്നു. ഒന്ന് രണ്ട് വില്ലേജ് കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ വലിയ സ്വീകരണമായിരുന്നു എനിക്ക് കിട്ടിയത്.
ഉവ്വ. ആ ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളൊക്കെ അവിടെ ഉണ്ടോ? അങ്ങനത്തെ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടോ?
ഇപ്പം ഞങ്ങൾ ആ ഏരിയ ഈ ട്രൈബൽസിന് വേണ്ടിയിട്ട് ഒരു ഇംഗ്ലീഷ് മീഡിയം തുടങ്ങിയിട്ടുണ്ട്.
ഉവ്വ. ആ ആ
പിന്നെ ലോക്കൽ മീഡിയം ഉണ്ട് സ്കൂള്, ഒന്ന് രണ്ടെണ്ണം ഉണ്ട്.
ലോക്കൽ ഉണ്ടല്ലേ? ആ അപ്പോൾ മിക്കവാറും 90% കുട്ടികൾ പഠിക്കാൻ തുടങ്ങി.
പഠിക്കാൻ തുടങ്ങി. ഇപ്പോൾ പഠിത്തത്തിൽ കയറി വരുന്നുണ്ട്, എഡ്യൂക്കേഷനിൽ കയറി വരുന്നുണ്ട്.
ആ ഉവ്വല്ലേ?
പിന്നെ എക്കണോമി ആണെങ്കിൽ അവരുടെ കൾട്ടിവേഷൻ സിസ്റ്റം ചേഞ്ച് ചെയ്തവരുടെ അവരുടെ എക്കണോമി ഓൾസോ ഡെവലപ്ഡായി.
ഉവ്വ. ആ ഇപ്പോൾ ഇവർ ഇത്രയും പേരൊക്കെ ഇപ്പോൾ എത്ര ശതമാനം ക്രൈസ്തവരുണ്ട് നമ്മളെ ഏരിയയിലൊക്കെ?
അവിടെ ഒരു 70% കൂടുതൽ ക്രൈസ്തവരായിരിക്കും.
അത് ക്രൈസ്തവരാണ്. ആ ഇവർക്ക് ഈ പള്ളിയോടൊക്കെ ഒരു സ്നേഹമുണ്ട്, വിശ്വാസമൊക്കെ.
അപ്പോൾ പള്ളി അവരൊക്കെ വളരെ സപ്പോർട്ടീവാണ്.
ഞാൻ നിന്ന് വർക്ക് ചെയ്ത ഗ്രൂപ്പൊക്കെ അവർ അവരുടേതായ പള്ളി, അവർക്ക് പിന്നെ സോഷ്യൽ ഗ്യാതറിങ്, പള്ളിയിലെ കുർബാനയ്ക്ക് അത് മാസത്തിലൊരിക്കൽ അവർ ഈ പാരീഷ് ചർച്ചിൽ വരും.
ഉവ്വ
അങ്ങനെയൊക്കെ ഒരു സിസ്റ്റം ഞങ്ങൾ അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഉവ്വ ആ
അല്ലാതെ വില്ലേജുകളിൽ ഓരോ ആഴ്ചയിലും കുർബാന ചിലപ്പോൾ കാണാൻ പറ്റുകയില്ല, കാരണം അച്ഛന്മാരുടെ അഭാവം കൊണ്ട്.
ആ
അല്ലെങ്കിൽ അവർ തന്നെ കാറ്റക്കിസ്റ്റൊക്കെ ഉണ്ട്, അവർ തന്നെ പ്രയറൊക്കെ കണ്ടക്ട് ചെയ്യും. പിന്നെ അവർ എന്തെങ്കിലും കൾട്ടിവേഷൻ ചെയ്യുന്നതിന് മുമ്പ് അവർ അച്ഛന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കും.
എന്തെങ്കിലും കൾട്ടിവേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ റൈസോ എന്തെങ്കിലും കൾട്ടിവേഷൻ കഴിഞ്ഞിട്ട് അതിനും വന്നു കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കും.
ഉവ്വ ആ
മാമോദിസ അങ്ങനെയുള്ളതിനൊക്കെ വില്ലേജുകളിൽ വിളിക്കും.
ആ അതെ അല്ലേ?
അപ്പോൾ ഒരു സെലിബ്രേഷനാണ്.
ആ അപ്പോൾ അങ്ങനത്തെ ആരാധനാപരമായ കാര്യങ്ങളൊക്കെ അവർ സജ്ജ
പിന്നെ ആരാധന ഫെയ്ത്ത് പരമായിട്ട് അവിടെ വളരെയധികം പുരോഗമിച്ചു കഴിഞ്ഞു.
പുരോഗമിച്ചു കഴിഞ്ഞു അല്ലേ? ആ
പിന്നെ ഞാനിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു റിട്രീറ്റ് സെൻറ്റർ ഞാൻ തുടങ്ങി.
ഉവ്വ ആ
ഈ പരീക്ഷകൾ തുടങ്ങിയതിൻ്റെ കൂടെ തന്നെ അവർക്ക് സെൻ്ററായിട്ട് ഒരു റിട്രീറ്റ് സെൻറ്റർ തുടങ്ങി.
ഉവ്വ ആ ഉവ്വ ആ
അപ്പോൾ അവിടെ ആൾക്കാർ വരാൻ തുടങ്ങി. അവർക്ക് ഞങ്ങൾ മാരേജ് കോഴ്സ്, അങ്ങനെ നല്ല ഇടയ്ക്കിടയ്ക്ക് റിട്രീറ്റ്, ഇതെല്ലാം ഞങ്ങൾ തുടങ്ങി.
ഉവ്വ ഉവ്വ ആ ആ
ഇപ്പോൾ ഒരു കംപ്ലീറ്റ് ഒരു ക്രിസ്ത്യൻ ലുക്കുണ്ട്.
ആ ഏകദേശം എന്തുമാത്രം ഏരിയ വരും അച്ഛാ അച്ഛൻ്റെ പ്രദേശങ്ങളിൽ പ്രവർത്തന മേഖലകളിലോ?
അത് രണ്ട് ഡിസ്ട്രിക്റ്റ് ഓൾമോസ്റ്റ്, അതായത് ഗഞ്ചം ഡിസ്ട്രിക്റ്റിൽ ഒരു എൻ്റെ അഭിപ്രായത്തിലൊരു മോർ ദാൻ 50-60% അല്ല ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊറാപ്പുട്ട് എന്ന് പറഞ്ഞ ഒരു ഡിസ്ട്രിക്റ്റ് തന്നെ കേരളത്തിൻ്റെ വലിപ്പമുണ്ടെന്നാണ് പറയുന്നത്.
രണ്ട് ഡിസ്ട്രിക്റ്റ് ഓൾമോസ്റ്റ് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ വലിപ്പമുണ്ട്. ആ
അപ്പോൾ ഇത് തന്നെ രണ്ട് ഡിസ്ട്രിക്റ്റ് വരുമ്പോൾ ഏകദേശം കേരളത്തിൻ്റെ ഒരു പകുതി വരുമായിരിക്കും.
കേരളത്തിൻ്റെ വരുമായിരിക്കും അല്ലേ?
ആ
ആ അപ്പോൾ ഇത്രയും സ്ഥലത്ത് നമ്മൾ പ്രവർത്തനങ്ങളുണ്ട് ശരിക്കും പറഞ്ഞാൽ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അങ്ങനെ നമുക്കിവിടെ എന്തെങ്കിലും പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഉണ്ടോ മറ്റ് ഉള്ളവരിൽ നിന്ന്?
അന്നൊന്നും പ്രതിസന്ധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗിനിങ്ങിൽ നമ്മളങ്ങനെ എൻട്രി വരുമ്പോൾ ചെറിയ പ്രതിസന്ധി ആൾക്കാർ ഒപ്പോസ് ചെയ്യുമല്ലോ, അങ്ങനെ നോർമൽ ഒപ്പോസിഷനാണ്.
ഉവ്വ
പക്ഷേ അതൊക്കെ പതുക്കെ പെട്ടെന്ന് അങ്ങ് നിന്നു. അല്ലാതെ മേജർ പ്രതിസന്ധി ഇന്നുവരെ ഉണ്ടായിട്ടില്ല.
ആ ആളുകൾ മതം മാറുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇപ്പം അങ്ങനെ ഇപ്പം മതം മാറുന്നതിന് ഇച്ചിരി റെസ്ട്രിക്ഷനൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കെയർഫുൾ ആയിരിക്കണം, കെയർഫുൾ ആയിരിക്കണം.
കുഴപ്പമില്ലായിരിക്കും. ആ
അതിപ്പോൾ ഒരു 5-8 കൊല്ലമായിട്ടോ തുടങ്ങിയിട്ടുള്ളൂ.
നമ്മളിപ്പോൾ അവിടെ ആളുകളൊക്കെ ക്രൈസ്തവരായി കഴിഞ്ഞ ശേഷം ഈ വൈദികരോ അങ്ങനെ അവിടെ നിന്നുള്ള ആരെങ്കിലും സിസ്റ്റേഴ്സൊക്കെ ഉണ്ടോ?
അത് നല്ലൊരു ഇതാണ് ചോദ്യം. കാരണം ഞങ്ങളുടെ ഒരു എയിം അതായിരുന്നു, ഇവരിൽ നിന്ന് തന്നെ ആൾക്കാർക്ക് വരണം.
ഉവ്വ ഉവ്വ
ഞങ്ങൾക്ക് അച്ഛന്മാർ ഒരു 5-8 അച്ഛന്മാരുണ്ട് അവിടുന്ന്.
ഉവ്വ
പിന്നെ സിസ്റ്റേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഗുഡ് നമ്പർ ആ ഏരിയയിൽ നിന്ന്.
ആ എത്ര സിസ്റ്റേഴ്സ് ഉണ്ട് ഇപ്പോൾ അവിടെ നിന്ന് ഏരിയയിൽ നിന്ന്?
അത് കൃത്യമായിട്ട് എനിക്ക് കണക്ക് പറയാൻ പറ്റുകയില്ല. എങ്ങനെയായാലും 10-12 പേര് കാണും.
10-12 പേര് അവിടെ നിന്ന് സിസ്റ്റേഴ്സ് ആയവരുണ്ട്.
ഉണ്ട്.
ആ വിശ്വാസം ആ
അച്ഛന്മാരാണെങ്കിലും ഇപ്പം അച്ഛനായവർ 5-6 പേരായിട്ടുണ്ട്. ഇനി 5 സെമിനാരിയിൽ എല്ലാ വർഷവും വന്നുകൊണ്ടിരിപ്പുണ്ട്.
വന്നുകൊണ്ടിരിപ്പുണ്ട് അല്ലേ? ആ അപ്പോൾ അവിടെ തന്നെ വിശ്വാസം ജനിച്ച് അവിടെ തന്നെ ആളുകൾ വൈദികരായി തുടങ്ങി.
ഉവ്വ്. അത് തുടങ്ങി ഇഷ്ടം പോലെ ആയി തുടങ്ങി.
ആ നല്ലൊരു പുരോഗതിയാണതല്ലേ?
നല്ല പുരോഗതിയുണ്ട്.
ഓ ശരി. ആ അത് നല്ല സന്തോഷകരമായ വാർത്തയാണല്ലോ അത്. അവിടെ തന്നെ ദൈവവിളി വർദ്ധിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതൊക്കെയാണ് അല്ലേ?
അതെ അതെ. ഇനിയിപ്പോൾ അവരുടെ കയ്യിലാക്കി നമുക്കൊക്കെ ഒന്നും അവിടെ നിൽക്കാൻ പറ്റുകയല്ലോ നാച്ചുറലി.
ആ ആ നമുക്കത് നിൽക്കാൻ പറ്റില്ല. നമ്മൾ കുറച്ച് ഉവ്വ.
അപ്പോൾ they have to come up.
പൊങ്ങി വരണം.
അവർ സ്വയം പര്യാപ്തതയിലെത്തി ഇപ്പോൾ ഏകദേശം.
ആ, ഒരുവിധമൊക്കെ.
ആ ആ
അവരിപ്പോൾ വെൽ ഡെവലപ്ഡാണ്.
അച്ഛന് സന്തോഷമാണോ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, ഈ പ്രവർത്തനമൊക്കെ നോക്കുമ്പോൾ?
പുറകോട്ട് നോക്കുമ്പോൾ വളരെ ഒരു ആത്മസംതൃപ്തിയുണ്ട്.
ഓ അല്ലേ?
കാരണം പണ്ട് ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ ഒരു വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ആഹാരത്തിന് വിളിക്കും. പക്ഷെ അതൊക്കെ നമ്മൾ കഴിക്കണമെങ്കിൽ നമ്മുടെ വയറ്റിൽ വലിയ ഭയങ്കര മണോ അതൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മളവരെ പ്രീതിപ്പെടുത്താനായിട്ട് കഴിക്കുകയൊക്കെ ചെയ്യുന്നല്ലാതെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഭയങ്കര വെൽക്കവും, അവർക്കറിയാം ഏച്ചമാർ കാരണമാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ ആയിരിക്കണെന്നുള്ള അവയർനെസ് അവർക്കുണ്ട്.
ഉണ്ട്. ആ, അത് ശരി. അപ്പം അതുകൊണ്ട് അവർക്ക് സന്തോഷമാണ് ഈ കാര്യങ്ങളെല്ലാം.
വളരെ സന്തോഷമാണ്.
അച്ഛനിപ്പോൾ പ്രവർത്തിക്കുന്ന അരുണാചൽ പ്രദേശിലാണല്ലോ.
അത്
ആ, അരുണാചൽ പ്രദേശിൽ ചെന്നിട്ടിപ്പോൾ എത്ര വർഷമായി?
ഞാൻ 2007-ലാണ് അവിടെ ചെന്നത്.
2007-ൽ അരുണാചൽ പ്രദേശിൽ ചെന്നു അല്ലേ?
2006-ലാണ് ഈസ്റ്റ് അരുണാചലിൽ മിയാവോ ഇതാക്കിയിട്ട് ഒരു ഡയസിസ് തുടങ്ങിയത്.
ഓ
അപ്പോൾ ഞങ്ങളെ ഇങ്ങനെ വിളിച്ച്, അവിടെ അച്ഛന്മാരൊന്നും ഇല്ലായിരുന്നു. വളരെ കുറച്ച് 5-6 അച്ഛന്മാരേ ഉണ്ടായിരുന്നുള്ളൂ ബിഷപ്പിന്.
ഓ
അപ്പം ഞങ്ങളുടെ കോൺഗ്രിഗേഷനാണ് ആദ്യം ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഈ പ്രത്യേകിച്ച് ഞാൻ നിൽക്കുന്ന
ആ, അപ്പോൾ അവിടെ നിങ്ങൾ ചെല്ലുമ്പോഴും ഈ അവരുടെ വിശ്വാസവും കാര്യങ്ങളൊക്കെ തന്നെ
അവിടെ
അവർ ഹിന്ദുക്കളായിരുന്നു അവർ നിങ്ങൾ ചെല്ലുമ്പോൾ?
അവരും അനിമിസ്റ്റാണ്.
അനിമിസ്റ്റ.
അവിടെ ഉള്ളവരും അനിമിസ്റ്റാണ്. അവർ ഇൻഡിജിനസ് അനിമിസ്റ്റ് ഗ്രൂപ്പ് എന്നാണ് പറയുന്നത്. ഇൻഡിജിനസ് പീപ്പിൾ എന്നാണ് അവരെ പറ്റി നമ്മളെപ്പോഴും പറയുന്നത്.
ഓ ഓ ഓ ഓ ആ
അത് കാരണം അവർക്ക് അവരുടേതായ ഭാഷ, അവരുടേതായ ഭാഷ, അവരുടേതായ വസ്ത്രധാരണം, അവരുടേതായ കൾച്ചറൽ ഡാൻസ്, അങ്ങനെ പല ഇതിനും ഒരു പ്രത്യേകതയുണ്ട് അവർക്ക്.
ഒരു തനതായ ഭാഷ, സംസ്കാരവും. ഉം, ഉം. ഓ ആ അവർക്ക് വിദ്യാഭ്യാസമൊക്കെ എങ്ങനെയായിരുന്നു?
അവരുടെ വിദ്യാഭ്യാസം ഓൾമോസ്റ്റ് നില്ലായിരുന്നു.
ഇല്ലായിരുന്നു അല്ലേ? ആ
ഞങ്ങൾ ചെല്ലുമ്പോൾ ഒന്നും ഗവൺമെൻറ് സ്കൂളുകളുണ്ട്, അവിടെ ഒന്നും ആരും ശരിക്കും പഠിപ്പിക്കുന്നില്ല.
ഓ ഓ ആ
മേ ബി നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ പണ്ട് ഗവൺമെൻറ് സ്കൂളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേരിന് മാത്രം അവിടെ ഹെഡ് മാസ്റ്റർ പോയിരിക്കും. ചിലപ്പോൾ ഒരു വലിയൊരു സ്കൂളാണെങ്കിൽ തന്നെ 6-ാം ക്ലാസ് 7-ാം ക്ലാസ് വരെ, ഇപ്പം ഞാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇപ്പം 8-ാം ക്ലാസ് വരെ ഉണ്ട്, പക്ഷേ 3 ടീച്ചറാണ് ഉള്ളത്.
ഉം. ഉവ്വ. ആകെ ഉള്ളൂ. ഓ ശരി. ആ ആ.
അപ്പോൾ നമുക്കറിയാം അവിടുത്തെ എഡ്യൂക്കേഷൻ്റെ. അപ്പോൾ ആൾക്കാർ
അപ്പോൾ നമ്മളവിടെ വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങൾ എന്താ ചെയ്യുന്നത് ഇപ്പോൾ?
നമ്മളവിടെ വിദ്യാഭ്യാസപരമായിട്ട് നമ്മൾ ചെല്ലുന്നിടത്തൊക്കെ നമ്മൾ സ്കൂൾ തുടങ്ങി.
ഉവ്വ, ഉം.
ഇപ്പം ഞാൻ നിസ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ആദ്യം തുടങ്ങിയത്.
ഉവ്വ, ആ.
അപ്പോൾ അതൊരു ഭയങ്കര ഒരു 10-40 കിലോമീറ്റർ ചതുരശ്ര ഏരിയയിൽ നമ്മൾ കവർ ചെയ്യണം.
ഉവ്വ,
അതിൻ്റെ അണ്ടറിൽ ഒത്തിരി വില്ലേജുകളുണ്ട്.
ഉവ്വ.
അപ്പോൾ ഓരോ വില്ലേജും അവിടുത്തെ 100, 200, 300, 400 ഫാമിലിയുള്ള വില്ലേജുകളാണ്.
ആ
ചെറിയ ഈ ഒറീസയിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. ആ
അപ്പോൾ ആ വില്ലേജുകൾ നമ്മൾ പോയി അവർക്ക് അവയർനെസ്സും നമ്മളെ പിന്നെ മതപരമായ കാര്യങ്ങളൊക്കെ കുർബാനയൊക്കെ കൊടുക്കും. അതോടുകൂടി തന്നെ ഞങ്ങൾ നോക്കി ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് എഡ്യൂക്കേഷനാണ്.
ഉവ്വ.
അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ അന്നിസായിൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് ഇപ്പം കഴിഞ്ഞ 2010-ൽ 2007-ൽ ഞാൻ അവിടെ തുടങ്ങി.
ഉം.
അവിടെ നിന്നുകൊണ്ട് ഞാൻ 2010-ൽ വേറൊരു സ്കൂൾ തുടങ്ങി, വക്ക എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്.
ഉം, ഉം. ഉം, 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 ഉം.
അപ്പോൾ അത് ഞാനിപ്പോൾ കഴിഞ്ഞ കൊല്ലം അവിടുന്ന് സെപ്പറേറ്റ് ആയിട്ട് ഇപ്പം കാനു എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞാനിപ്പോൾ തുടങ്ങിയിരിക്കുന്നത്.
ഗുഡ്. ഉം. ഉവ്വ, ആ ആ ശരി, നാരങ്ങ കുടിച്ചിട്ട് നമുക്ക് തുടരാം. അച്ചോ.
മെയിൻ തിങ് ഞാനിപ്പോൾ സ്ട്രെസ് കൊടുക്കുന്നത് എഡ്യൂക്കേഷനാണ്.
ആ ആ ഉവ്വ, ഉം.
മതപരമായ അവർക്ക് സാക്രമെൻറ്റ്, റെഗുലർ സാക്രമെൻറ്റ്, പിന്നെ അവരുടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മാരേജൊക്കെ നമ്മൾ റെക്ടിഫിക്കേഷനാണ് അധികവും
ഉവ്വ ഉവ്വ ആ ഉം. ക്രമപ്പെടുത്തുന്നു, ക്രമപ്പെടുത്തുന്നു.
ക്രമപ്പെടുത്തുന്നതാണ് അധികവും നടക്കുന്നത്. ഇപ്പോഴൊക്കെ അവർക്ക് പിന്നെ മാരേജ് കോഴ്സുകൾ, പിന്നെ യൂത്ത് പ്രോഗ്രാംസ്, അങ്ങനെയൊക്കെ നമ്മൾ പല പല പ്രോഗ്രാമാണ് അവിടെയൊക്കെ ചെയ്യുന്നത്.
ഉം, ഉം. ഉം, ഉം.
പിന്നെ മെയിൻ സ്ട്രെസ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത് എഡ്യൂക്കേഷനാണ്. കാരണം എഡ്യൂക്കേഷൻ ഒരു സ്ഥലത്തും ശരിക്കും നടക്കുന്നില്ല.
പുതിയത്. അവിടെ എന്തുമാത്രം മാമോദീസയൊക്കെ നടക്കുന്നുണ്ടോ പുതിയത്?
മാമോദീശ ഇപ്പം ഞാൻ ചെന്നേ പിന്നെ 10-2000 കൂടുതൽ ആൾക്കാർ മാമോദീശ മുക്കിയിട്ടുണ്ട്.
അവിടെ നോക്കിയിട്ടുണ്ട്. ഓ, അച്ഛൻ തന്നെ.
മുക്കിയിട്ടുണ്ട്, ഉണ്ട് ഉണ്ട്.
ആ ഓ ആ ഉം, ഉം, ഉം. അവർ സഭയോടൊക്കെ താല്പര്യമുള്ളവരൊക്കെയാണോ?
ആ, അവർക്ക് വലിയ ഇൻട്രസ്റ്റ് ആയി കഴിഞ്ഞു. ഇപ്പം അവർ കുറച്ചും കൂടി അവെയറായി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ അച്ഛൻ പ്രവർത്തിക്കണം.
അവർ ഇതുവരെ തന്നെ അവരുടെ കൾട്ടിവേഷനൊക്കെ ഈ കുന്ന മുഴക്ക് മലയാണ് അവിടെ, കുന്നല്ല മലയാണ്.
ഓ ആ ആ ആ
അവരുടെ ഫുഡും ജീവിത രീതികളും ഇതുവരെ തന്നെ മില്ലറ്റ്സ്, പല പല ഗ്രെയിൻസും, പിന്നെ കപ്പയുണ്ട്, ചേമ്പ്, അവിടുത്തെ കൾട്ടിവേഷൻ ഇച്ചിരി ഇങ്ങനെയുള്ള ഡിഫറൻസ് ഉണ്ട്.
ഉവ്വ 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 ഉവ്വ
കപ്പ, ചേമ്പ്, പിന്നെ പല വെജിറ്റബിൾ ചിലതൊക്കെ ഇപ്പോൾ കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് അവർ.
ആ ഓ ആ ഉം. അപ്പോൾ അവിടെ ഇപ്പോൾ എത്ര ശതമാനം ക്രൈസ്തവരുണ്ട് അച്ഛൻ പ്രവർത്തിക്കുന്ന സ്ഥലത്തൊക്കെ? ശരിക്കും
അവിടെ ഇപ്പം ഞാൻ നിൽക്കുന്ന ഞങ്ങൾ തീരപ്പ് ലോങ്ഡിങ് ഡിസ്ട്രിക്റ്റിലെ 95% ക്രിസ്ത്യൻസാണ്.
ക്രിസ്ത്യൻസാണ് അവിടെ?
ആ, അവിടെ ക്രിസ്ത്യൻസ് ആയി.
അത്ര ആയി അവിടെ?
ആ, അരുണാചൽ പ്രദേശാണ് ആൻറ്റി കൺവേർഷൻ ബില്ല് ആദ്യം കൊണ്ടുവന്നത്.
ഓ ശരി. ഉവ്വ. അതായത് മത പരിവർത്തന നിരോധന ബില്ല്, നിരോധന ബില്ല് കൊണ്ടുവന്ന അവിടെയാണ്.
പക്ഷേ അവിടെയാണ് ഏറ്റവും കൺവേർഷൻ അതെയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ കൺവേർഷൻ അവിടെയാണ് നടന്നത്.
ആ, ഇപ്പോൾ 95% ആൾക്കാരും ക്രിസ്ത്യാനികളാണോ?
ക്രിസ്ത്യൻസാണ്. ഞങ്ങൾ നിൽക്കുന്ന രണ്ട് ഡിസ്ട്രിക്റ്റിൽ 95% ക്രിസ്ത്യൻസാണ്.
ക്രിസ്ത്യൻസാണോ? അത്ര പെട്ടെന്ന് അവിടെ പരിണമിച്ചു.
മിയാവ് ഡയസിസ് തന്നെ 85,000 ക്രിസ്ത്യൻസ് ആയി കഴിഞ്ഞു ഈ 10-25 കൊല്ലത്തിനിടയിൽ.
ഓ ഉവ്വ അല്ലേ? ആ
ഇപ്പം എല്ലാ വില്ലേജുകളും ചിലതൊക്കെ തുടങ്ങിയിടത്തൊക്കെ 25-ാമത്തെ വർഷത്തെ ജൂബിലി ഒക്കെ തുടങ്ങുകയാണ്, നടത്തി തുടങ്ങി.
ഉവ്വ ഉവ്വ. ഉം, ഉം.
25 കൊല്ലമായിട്ടുള്ളൂ. 25, 15, 10 അത്രയൊക്കെ ഉള്ളൂ ഓരോ വില്ലേജുകൾ.
അപ്പോൾ ശക്തമായ മിഷൻ പ്രവർത്തനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അവിടെ നന്നായിട്ട് നടക്കുന്നുണ്ട്.
ഉവ്വ അല്ലേ? ആ ആ
പിന്നെ എഡ്യൂക്കേഷനിൽ അവർ കയറി വരുന്നുണ്ട്. ഇപ്പം ഞാൻ ആദ്യം തുടങ്ങിയ സ്കൂള് ഇപ്പം 2007-ൽ തുടങ്ങിയില്ലേ, ഇപ്പം ആ വില്ലേജിൽ നിന്ന് തന്നെ അതൊരു 100 ഫാമിലിയുള്ളൊരു വില്ലേജാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
40-50 പിള്ളേരടുത്ത് കോളേജിൽ പഠിക്കുന്നുണ്ട്.
കോളേജിൽ പഠിക്കുന്നുണ്ട്.
ഞാൻ പഠിപ്പിച്ച പിള്ളേർ സ്റ്റാർട്ട് ചെയ്തവർ.
ഓ ആ ആ ആ
അതിൽ തന്നെ കുറച്ച് പേർക്ക് ഇപ്പോൾ ജോലിയായി കഴിഞ്ഞു.
ജോലി ആയി കഴിഞ്ഞു. ആ ആ
അപ്പോൾ അവർ തന്നെ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എനിക്കത് കാരണം ഒരു എന്നാ അക്സെപ്റ്റൻസ് ഉണ്ട് ആ ഏരിയയിലേക്ക്.
ഉവ്വ ഉവ്വ. ആ, നമ്മൾ കാരണമാണ് ഇവർക്ക് മാറ്റം വന്നെന്ന് അവർക്ക് അറിയാവോ ശരിക്കും?
അവർക്കറിയാം.
അതവർ അംഗീകരിക്കുന്നുണ്ടല്ലേ?
മിഷനറീസ് വന്നില്ലെങ്കിൽ അരുണാചലിലൊന്നും ഒരു ഡെവലപ്മെൻറ്റും അവർ ആ പ്രിമിറ്റീവ് ടൈപ്പിൽ നിന്നേനെ.
ആ, പഴയ രീതിയിൽ തന്നെ അവർ ജീവിതം പോയതാ.
പഴയ വസ്ത്രധാരണവും അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ഇല്ലാതെ എങ്ങനെ നിന്നേനെ.
ഉം, ഉം. ഇപ്പോൾ നമ്മുടെ പ്രവർത്തനം വളരെ ഫലപ്രദമായിട്ട് അവിടെ നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അവർക്ക് അംഗീകരിക്കുന്നുണ്ട്, അറിയുകയും ചെയ്യാം.
അത് അവർക്ക് അറിയുകയും ചെയ്യും, അവർ അംഗീകരിക്കുന്നുണ്ട് അത്.
ഇപ്പം ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമായ കാര്യം, ഞാൻ ആദ്യം നിന്ന പാരീഷിൽ നിന്ന് ഫസ്റ്റ് വാഞ്ചോ പ്രീസ്റ്റ്, അതായത് ഞങ്ങൾ മിയാവ് ഡയസിൽ ആദ്യമായിട്ടൊരു ലോക്കൽ പ്രീസ്റ്റിനെ ഈ 7-ാം തീയതി ഓർഡയും ചെയ്തു. എനിക്കവിടെ പോകാൻ പറ്റില്ല, അതുകൊണ്ട്
ആ, അവരുടെ ആ ഗ്രാമത്തിൽ നിന്ന് ഒരാൾ വർക്ക് ചെയ്ത സ്ഥലത്തുനിന്ന് അവിടെ ഓ, രണ്ടുപേർ അച്ഛന്മാരായി അവിടെ നിന്ന് വൈദികരായി.
ഞാൻ ആദ്യം വർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് രണ്ടച്ഛന്മാരെ ഓർഡയും ചെയ്തു. വേറൊരു വില്ലേജിൽ നിന്ന് ഇപ്പം ഞാൻ നിന്ന പാരീഷിൽ ആദ്യമായിട്ടാണ്.
ഓ ശരി. ആ ആ ശരി.
7-ാം തീയതി ആയിരുന്നു ഓർഡിനേഷൻ.
ഉം, ഉം.
ഇപ്പം അങ്ങനെ പ്രവർത്തനങ്ങൾ ശക്തമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അച്ഛന് ഇവിടെയുള്ള ആൾക്കാരോടൊക്കെ എന്നാ പറയാനുള്ളത്?
നമുക്ക് ഇന്ന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് മിഷനറീസിന് വേണം.
ഉവ്വ, ആ.
പിന്നെ ഈ മിഷനറീസിനെ സപ്പോർട്ടും ചെയ്യണം ഫൈനാൻഷ്യലിയൊക്കെ.
ഉവ്വ, സപ്പോർട്ട്. ആ, ഉവ്വ, ആ, ഉവ്വ. ഇതുപോലെ സ്ഥാപനങ്ങൾ നടത്താനായിട്ട് സഹായിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം അല്ലേ?
അങ്ങനെ തീർച്ചയായിട്ടും. യാ, അതാണ് അച്ഛമ്മ ഇവിടെ ഇന്നിപ്പോൾ ആൾക്കാർ പോപ്പുലേഷൻ ഇവിടെ കുറഞ്ഞുകൊണ്ടിരിക്കുക.
അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റില്ല.
പക്ഷേ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ പ്രാർത്ഥന ആവശ്യമാണ് ദൈവവിളി കൂടാൻ വേണ്ടിയിട്ട്.
ഉവ്വ, ആ.
അത് തീർച്ചയായിട്ടും ഇപ്പോൾ രണ്ടോ മൂന്നോ നാലോ പിള്ളേരാണെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരാൾ തന്നെയെങ്കിലും പോയി കഴിഞ്ഞാൽ, എല്ലാവരും അച്ഛനും കന്യാസ്ത്രീ ആവണമെന്നല്ല പറയുന്നത്, അറ്റ്ലീസ്റ്റ് കുറച്ച് പേര് തന്നെയെങ്കിലും ഇറങ്ങിത്തിരിക്കണം.
ഉവ്വ. ഓ, ആ.
അല്ലെങ്കിൽ പിന്നെ അതൊരു ഭയങ്കര പ്രോബ്ലം ആയിരിക്കും. ഇപ്പോൾ ഈ കേരളത്തിലേക്കൊക്കെ ഒക്കേഷണൽ പ്രൊമോഷൻ വന്നു കഴിഞ്ഞാൽ ആളെ കിട്ടുന്നില്ല.
അപ്പോൾ അതൊരു പ്രശ്നമാണ്. അച്ഛൻ്റെ കോൺഗ്രിഗേഷൻ്റെ തന്നെയായിട്ട് ഈ ഭാഗത്ത് എത്ര ഹോസ്റ്റലുകളുണ്ട് ഏകദേശം?
അത് വലിയ പ്രശ്നമാണ്.
ഇടവകയായിട്ടൊക്കെ ഇടവക 10-15 എണ്ണം ഉണ്ട്.
അതുകൊണ്ട്
എല്ലാ ഇടവകയോടും ചേർന്ന് ഹോസ്റ്റലും ഉണ്ടോ?
എല്ലാ ഇടയിലും തന്നെ ഹോസ്റ്റലുണ്ട്.
അപ്പോൾ ഈ കുട്ടികൾ നമ്മുടെ ഹോസ്റ്റലിൽ താമസിക്കുന്നു, ഗവൺമെൻറ് സ്കൂളിൽ പോയി പഠിക്കുന്നു.
യാ, പഠിക്കുന്നു.
അതാണ് നമ്മൾ ചെയ്യുന്ന കാര്യം.
യാ,
അപ്പോൾ ഈ ഹോസ്റ്റലുകളുടെ വഴിയായിട്ടാണ് നമ്മൾ ശരിക്കും വിദ്യാഭ്യാസ പ്രവർത്തനം നമ്മൾ നടത്തുന്നത് ഇപ്പോൾ.
പിന്നെ സ്കൂളുണ്ട് ഞങ്ങൾക്ക്. ഇപ്പോൾ ഒരു ഞാൻ നിന്ന സ്ഥലത്തിൻ്റെ സെൻട്രിക് പ്ലേസിലെ ഒരു സ്കൂളുണ്ട്, ഹൈസ്കൂളായി കഴിഞ്ഞു.
ഹൈസ്കൂൾ.
അത് one of the best high school, local മീഡിയമാണ്.
oh ഉവ്വ ഉവ്വ
പിന്നെ വേറൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ തുടങ്ങിയിട്ടുണ്ട് വേറൊരു പാരീഷിൽ.
ഉവ്വ ഉവ്വ.
ലോക്കൽ മീഡിയം ഞങ്ങൾ തന്നെ തുടങ്ങിയതായി 1, 2, 3 ലോക്കൽ മീഡിയം സ്കൂളുണ്ട്.
ഉണ്ടല്ലോ. ആ ആ ആ ആ ആ ഉവ്വ
ഞങ്ങളുടെ ആ ഏരിയയുടെ കാര്യമാണ് പറയുന്നത്, ഓൾ ഓവർ ഈ സൈഡല്ല. ഇംഗ്ലീഷ് മീഡിയം ഒരെണ്ണം ഇപ്പം തുടങ്ങിയിരിക്കുകയാണ്.
ഉവ്വ ആ ആ. അപ്പോൾ വാസ്തവത്തിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് അവിടെ സാമൂഹികമായ വലിയൊരു മാറ്റം വന്നു, മതപരമായ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്, വിദ്യാഭ്യാസപരമായിട്ട് വന്നിട്ടുണ്ട്, പിന്നെ അങ്ങനെ സാമ്പത്തിക രീതിയിലെല്ലാം ഒരു മെച്ചം അവിടെ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ഇഷ്ടംപോലെ വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ് ഈ ഒരു 25-30 വർഷത്തിനിടയിൽ ഭയങ്കര ചേഞ്ച് വന്നിട്ടുണ്ട്.
ആ, ഉണ്ടായിട്ടുണ്ട്, ചേഞ്ച് വന്നിട്ടുണ്ട് അവിടെ ആളുകൾക്ക്. ഏതായാലും അച്ഛൻ്റെ പ്രവർത്തനങ്ങൾ ഇനി നന്നായിട്ട് പോകട്ടെ എന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും മാതൃ ഇടവകയായ കുറുപ്പമ്പടിയുടെ എല്ലാ പ്രാർത്ഥന ആശംസകളും അതോടൊപ്പം തന്നെ സാധിക്കുന്ന സാമ്പത്തിക സഹായങ്ങളും ചെയ്യുവാൻ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. അച്ഛൻ്റെ പ്രാർത്ഥന ഞങ്ങളെ സ്മരിക്കുക. അച്ഛന് എല്ലാവിധ വിജയങ്ങളും യാത്രാ മംഗളങ്ങളും ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു. നന്ദി.
Thank you.